പുതുവർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ നാട്ടിലേക്ക് പോകാനിരിക്കുന്ന പ്രവാസികൾക്കടക്കം തിരിച്ചടി. യു എ ഇയിലും ആഗോളതലത്തിലും വിമാന ടിക്കറ്റ് നിരക്കുകൾ ഉയർന്നു തന്നെ നിൽക്കുമെന്നാണ് നിരീക്ഷണം. ഇന്ധനവില കുറഞ്ഞെങ്കിലും യാത്ര ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിച്ചതാണ് നിരക്ക് വർധനവിന് കാരണം. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമുള്ള ഏറ്റവും കുറവ് ഇന്ധന നിരക്കാണ് ഇപ്പോഴുള്ളത്. ഈ വർഷത്തെ ബ്രെന്റ് ക്രൂഡ് ഓയിൽ ശരാശരി നിരക്ക് ബാരലിന് എഴുപത്തിയൊൻപത് ഡോളറാണ്. കഴിഞ്ഞ വർഷം ബാരലിന് എൺപത്തിയൊൻപത് ഡോളറായിരുന്നു നിരക്ക്. ബിസിനസ് മീറ്റിംഗുകൾ, കോൺഫറൻസുകൾ, എക്സിബിഷനുകൾ, വിനോദയാത്രകൾ, നാട്ടിലേക്കുള്ള യാത്രകൾ എന്നിവ വർദ്ധിച്ചതാണ് ഡിമാൻഡ് ഉയരാൻ കാരണം. യു എ ഇയിൽ പ്രത്യേകിച്ച് ദുബായിലെത്തുന്ന പുതിയ വിനോദസഞ്ചാരികളുടെയും താമസക്കാരുടെയും എണ്ണത്തിലുണ്ടായ വർധനവാണ് യു എ ഇയിൽ ടിക്കറ്റ് നിരക്ക് കൂടാനുള്ള മറ്റൊരു കാരണം. ഡിമാൻഡ് ഉയർന്നതിനാൽ വരും ദിവസങ്ങളിൽ വിമാന ടിക്കറ്റ് നിരക്കുകൾ ഇനിയും ഉയർന്നേക്കുമെന്ന നിരീക്ഷണവുമുണ്ട്. ഇന്ധനച്ചെലവ് ഉയരുന്നതും പണപ്പെരുപ്പ സമ്മർദ്ദവും മൂലം ടിക്കറ്റ് നിരക്കുകൾ രണ്ടു മുതൽ പതിനാല് ശതമാനം വരെ ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് ട്രാവൽ ഏജൻസികൾ വ്യക്തമാക്കുന്നത്. വിനോദസഞ്ചാരത്തിനെത്തുന്നവർ കൂടുതലും തിരഞ്ഞെടുക്കുന്നത് ദുബായ്, പാരീസ്, സിഡ്നി തുടങ്ങിയ സ്ഥലങ്ങളാണെന്നും അതിനാൽ ഇവിടേക്കുള്ള ടിക്കറ്റ് നിരക്കുകൾ ഇനിയും ഉയർന്നേക്കാമെന്നും ഇവർ പറയുന്നു. യാത്രാ ഡിമാൻഡ് ഉയർന്നതിന്റെ ഫലമായി പുതിയ വിമാനങ്ങൾക്കായുള്ള ഓർഡർ പതിനേഴായിരം കടന്നതായി ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷൻ വ്യക്തമാക്കി. ഈ മേഖലയിലെ ഏറ്റവും വലിയ റെക്കോർഡാണിതെന്നും അസോസിയേഷൻ ചൂണ്ടിക്കാട്ടുന്നു. അതിനിടെ മലയാളികളടക്കം ലക്ഷക്കണക്കിന് പ്രവാസികൾ ജോലി ചെയ്യുന്ന ഗൾഫ് രാജ്യമാണ് യു എ ഇ. ഇപ്പോഴിതാ പ്രവാസികൾക്കുൾപ്പെടെ ഉപകാരപ്രദമാകുന്ന വിധം ഇക്കൊല്ലത്തെ ഔദ്യോഗിക അവധി ദിനങ്ങൾ മുൻകൂറായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് മന്ത്രിസഭ. ഇതോടെ നാട്ടിൽ പോകാനിരിക്കുന്നവർക്ക് നേരത്തെ തന്നെ ഒരുക്കങ്ങൾ നടത്താനാവും. പതിമൂന്ന് അവധി ദിനങ്ങളാണ് യു എ ഇയിൽ ഇക്കൊല്ലം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഏതൊക്കെ ദിവസങ്ങളാണ് അവധി നൽകിയിട്ടുള്ളതെന്നും അത് ഫലപ്രദമായി ഉപയോഗിച്ച് നാൽപ്പത്തിയഞ്ച് ദിവസം വരെയാക്കി എങ്ങനെ അവധി നീട്ടാമെന്നും മനസ്സിലാക്കാം. മാർച്ച് മുപ്പത്തിയൊന്നിനും ഏപ്രിൽ രണ്ടിനുമിടയിലാണ് ഇക്കൊല്ലം ഈദ് ഉൽ ഫിത്തർ വരുന്നത്. ഷവ്വാലിന്റെ ആദ്യ മൂന്ന് ദിവസങ്ങൾ അവധി നൽകുമെന്ന് യു എ ഇ പ്രഖ്യാപിച്ചിരുന്നു. ഈദ് ഉൽ ഫിത്തറിനു ശേഷം രണ്ട് ദിവസം ലീവ് എടുക്കാനായാൽ വാരാന്ത്യത്തിലെ അവധികൾ കൂടി ചേർത്ത മൊത്തം ഒൻപത് അവധി ദിനങ്ങൾ ലഭിക്കും. ജൂൺ പത്ത് ദിവസം. ജൂൺ ആറിനാണ് യു എ ഇയിൽ അറഫ ദിനം വരുന്നത് എന്നാണ് വിലയിരുത്തൽ. ഈ ദിവസം ഔദ്യോഗിക അവധിയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനുശേഷം ജൂൺ ഏഴ് ശനി മുതൽ ജൂൺ ഒൻപത് തിങ്കൾ വരെയാണ് ഈദുൽ അൽ അദ്ഹ വരുന്നത്. ഇതിനിടെ ലീവുകൾ തരപ്പെട്ടാൽ പത്ത് ദിവസം വരെ ഒരുമിച്ച് അവധിയെടുക്കാം. ഇതിനു പുറമെ ജൂണിൽ തന്നെ ജൂൺ ഇരുപത്തിയേഴ് വെള്ളിയാഴ്ചയാണ് മുഹറം ആഘോഷിക്കുന്നത്. രണ്ട് വാരാന്ത്യ അവധി കൂടി ചേർത്താൽ തുടർച്ചയായി മൂന്ന് ദിവസത്തെ അവധി. സെപ്റ്റംബറിൽ ഒൻപത് ദിവസം. സെപ്റ്റംബർ അഞ്ച് വെള്ളിയാഴ്ചയായിരിക്കും നബിദിനമെന്നാണ് കണക്കുകൂട്ടൽ. ഇതിനൊപ്പം നാല് ദിവസങ്ങൾ കൂടി അവധി തരപ്പെടുത്താനായാൽ ഒൻപത് ദിവസം വരെ ലീവെടുക്കാം. ഡിസംബറിൽ ഒൻപത് ദിവസം. ഡിസംബർ രണ്ട് മൂന്ന് ദിവസങ്ങൾ യു എ ദേശീയ ദിനങ്ങളായി ആചരിക്കുന്നവയാണ്. കൃത്യമായ കണക്കുകൂട്ടലുകൾ ഉണ്ടെങ്കിൽ വാരാന്ത്യ അവധികൾ കൂടി ചേർത്ത് ഒൻപത് ദിവസങ്ങൾ വരെ അവധിയെടുക്കാം. എന്നാൽ അവധി ദിവസങ്ങൾ കൃത്യമാകണമെന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനുള്ള സാധ്യതയുമുണ്ട്. അതിനിടെ പുതുവത്സരമെത്തിയതോടെ യു എ ഇയിൽ പല മേഖലകളിലും വിലവർധനവുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. ഗതാഗത ക്രമീകരണം പോലുള്ള പൊതുജന സേവനങ്ങൾ മികച്ചതാകുമെന്ന് ലക്ഷ്യമിട്ടാണ് വിലവർധനവെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ദുബായ് പാർക്കിംഗ് ഫീസിൽ ഏറ്റവും തിരക്കേറിയ സമയങ്ങളിൽ പ്രീമിയം പാർക്കിംഗ് ഇടങ്ങളിൽ ആറ് ദിർഹമാണ് പാർക്കിംഗ് ഫീസ് നൽകേണ്ടത്.
സ്റ്റാൻഡേർഡ് പാർക്കിംഗ് മേഖലകളിൽ നാല് ദിർഹവും പരിപാടികൾ നടക്കുന്ന ഇടങ്ങളിൽ ഇരുപത്തിയഞ്ച് ദിർഹവുമാണ് പാർക്കിംഗ് ഫീസ്. എന്നാൽ സാധാരണ ഇടങ്ങളിൽ പാർക്കിംഗ് സൗജന്യമാണ്. ഇതെല്ലാം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ മാറാൻ പോവുകയാണ്. News desk, Keralakaumudi.